നമസ്കാരം, ഞാൻ ഡോക്ടർ സ്നേഹാനിൽ, കൺസൾട്ടൻറ്റ് ഗൈനക്കോളജിസ്റ്റ്. നമ്മൾ OPയിൽ മിക്കവാറും കാണുന്ന ഒരു കേസാണ് ഒരു സ്കാൻ റിപ്പോർട്ട്. വേറെ എന്തെങ്കിലും ആവശ്യത്തിന്, ഒരു നടുവേദനയോ വയറുവേദനയോ അങ്ങനെ എന്തിനെങ്കിലും ഹെൽത്ത് ചെക്കപ്പോ ഒക്കെ ആയിട്ട് ചെയ്യുമ്പോൾ സ്കാനിൽ ovary suggestive of PCO morphology എന്ന് പറയും. അപ്പോൾ തന്നെ എല്ലാവർക്കും ടെൻഷനായി, ഡോക്ടർ ഇനി PCOD ആണോ, ഇനി എന്താ ചെയ്യേണ്ടത്, ഇനി ഇത് പ്രശ്നമാവോ, ഇനി എന്തൊക്കെ ഇഷ്യൂസ് ഇതുകൊണ്ട് വരാം, ആകെ ടെൻഷനാവുന്നുണ്ട്. കുട്ടികളും അതെ, അതുപോലെ തന്നെ അവരുടെ പേരൻസും അതെ, എല്ലാവരും ടെൻഷനാവും. ആക്ച്വലി സ്കാൻ വെച്ചിട്ട് മാത്രമാണോ നമ്മൾ PCO diagnose ചെയ്യുന്നത്? അല്ല. PCO diagnose ചെയ്യുന്ന ക്രൈറ്റീരിയകളിൽ ഒന്ന് മാത്രമാണ് ഈ സ്കാനിലെ ഈ ഒരു ഫൈൻഡിങ്സ്. വേറെ ക്രൈറ്റീരിയകളും അതിനകത്ത് ഉണ്ട്. ഒന്ന്, കംപ്ലീറ്റ്ലി പീരീഡ്സ് ആകുന്നേയില്ല, അമെനോറിയ, ഒരു 5-6 മാസമായിട്ട് പീരീഡ്സ് ഇല്ല, അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് പീരീഡ്സ് ഇല്ല, അങ്ങനത്തെ ഒരവസ്ഥ. രണ്ടെന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിൽ ഹൈപ്പോമെനോറിയ, ഒരു വർഷത്തിൽ മൂന്നോ അതിൽ കുറവോ പ്രാവശ്യം മാത്രം പീരീഡ്സ് ആകുന്നു. പിന്നുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ, അതായത് സ്ത്രീ ശരീരത്തിൽ മെയിൽ ഹോർമോൺസായ ആൻഡ്രോജൻസ് കൂടുന്നു. അത് ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ അത് ബ്ലഡിൽ ഇതുപോലുള്ള ഹോർമോൺസ് കൂടുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന കുറച്ച് ചേഞ്ചസ് ഉണ്ട്. ഒരുപാട് പിമ്പിൾസ് വരുന്നു, അതുപോലെ മെയിൽ പാറ്റേണിൽ നമുക്ക് ഹെയർ ഗ്രോത്ത്, അപ്പർ ലിപ്സിലും ചിന്നിലും ചെസ്റ്റിലും ഒക്കെ ഹെയർ വരുന്നു. അപ്പം ഇത് വേറൊരു ക്രൈറ്റീരിയ. പിന്നെ ഒന്നാണ് സ്കാൻ ക്രൈറ്റീരിയ. അങ്ങനെ ഈ ക്രൈറ്റീരിയകളെല്ലാം കൂടി കണക്കിലെടുത്തിട്ട് മാത്രമേ നമുക്ക് ഒരാൾക്ക് PCO ഉണ്ട് എന്ന് പറയാൻ പറ്റുള്ളൂ. ഇനിയിപ്പം നമ്മൾ ചോദിച്ചു എല്ലാം വരുമ്പോൾ മിക്കവാറും ആൾക്കാർക്കും ഈ ഒരു പ്രശ്നങ്ങളെല്ലാം തുടങ്ങിയത് ഒരു പീരീഡ്സിൽ ഇറഗുലാരിറ്റി ആയിക്കോട്ടെ, ഈ ഹെയർ ഗ്രോത്ത് ആയിക്കോട്ടെ, എല്ലാത്തിനും മുമ്പ് ഒരു വെയിറ്റ് ഗെയിൻ്റെ ഹിസ്റ്ററി കാണും. മിക്കവാറും കുട്ടികൾ വീട്ടിൽ നിന്ന് മാറി ഹോസ്റ്റലിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ പുറത്തേക്ക് പഠിക്കാൻ പോകുന്നു. നോർമലി ഉള്ള ഫുഡ്, നല്ല ഫുഡ്സ് ഒന്നും കിട്ടുന്നില്ല, ഫുൾ പുറത്തുനിന്നുള്ള ജങ്ക് ഫുഡ്സ് ആക്കുന്നു. ഈ ഒരു പോയിന്റ് എല്ലാവർക്കും തന്നെ ഹിസ്റ്ററിയിൽ നമുക്ക് ഉണ്ടാവാറുണ്ട്. അപ്പം എന്താ നമ്മൾ ഇതിനു വേണ്ടി ചെയ്യേണ്ടത്? ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ആ ഒരു എവിടെയാണോ ഇതെല്ലാം ബ്രേക്ക് ആയത് അതിന് മുമ്പിലത്തെ ആ ഒരു രീതിയിലേക്ക് നമ്മൾ തിരിച്ചു പോകണം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ഡയറ്റ്, ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് അതാണ് മെയിൻലി വേണ്ടത്. അതിൽ ആദ്യമായി നമ്മുടെ ഡയറ്റ് ശ്രദ്ധിക്കുക. മധുരമുള്ളത് കംപ്ലീറ്റ്ലി കട്ട് ചെയ്യുക. ലഡു, ജിലേബി, ഐസ്ക്രീം, ചോക്ലേറ്റ്സ് ഇങ്ങനത്തെ കാര്യങ്ങൾ പറ്റുമെങ്കിൽ നമ്മുടെ ചായ, കാപ്പി ഇതിലൊക്കെ ഇടുന്ന ഷുഗറിൻ്റെ അളവ് കുറയ്ക്കുക, അല്ലെങ്കിൽ മാക്സിമം അവോയ്ഡ് ചെയ്യുക. പിന്നെ ഒരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ്, ഒരു മോർ ദാൻ 16 hours fasting കിട്ടിയാൽ അത്രയും നല്ലതായിരിക്കും. അപ്പോൾ രാത്രിയിലത്തെ ഫുഡ് മാക്സിമം ഒരു 7 മണിക്ക് മുൻപായി തന്നെ കഴിക്കാൻ മാക്സിമം ശ്രദ്ധിച്ചാൽ നല്ലത്. പിന്നെ കുറച്ച് എക്സസൈസ് വേണം. ഒരു 40-45 മിനിറ്റ്സ് എങ്കിലും ആഴ്ചയിൽ ഒരു 5 ദിവസമെങ്കിലും നിങ്ങൾ എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു കെട്ടിക്കിടക്കുന്ന വേണ്ടാത്ത ഹോർമോൺസ് എല്ലാം അങ്ങ് ഫ്രീ ആയിട്ട് ഇറങ്ങാനും അതുപോലെ തന്നെ നമ്മുടെ ഓവറിയുടെ കപ്പാസിറ്റി എല്ലാം ഇൻക്രീസ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ എക്സസൈസ് ചെയ്ത് നമ്മുടെ വെയിറ്റ് കുറയ്ക്കുക, നമ്മുടെ ആ ഒരു ഹൈറ്റിന് ആനുപാതികമായ രീതിയിൽ വെയിറ്റിലേക്ക് തിരിച്ചു വരിക. പിന്നെ ഓരോരുത്തരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് കണക്കിലെടുത്തിട്ടാണ് ബാക്കി ട്രീറ്റ്മെൻറ്റ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ ഫാസ്റ്റിംഗ് ഇൻസുലിൻസ് കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്ക് മെറ്റ്ഫോർമിൻ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. പീരീഡ്സ് ഇല്ലെങ്കിൽ അത് റെഗുലേറ്റ് ചെയ്യേണ്ടി വരും. ഇനി ഇൻഫെർട്ടിലിറ്റി ആണ് നിങ്ങളുടെ ഇഷ്യൂസ് എങ്കിൽ അതനുസരിച്ച് നോക്കിയിട്ട് ഓവുലേഷൻ ഇൻഡ്യൂസ് ചെയ്ത് തരേണ്ടി വരും. അപ്പോൾ ഓരോരുത്തർക്കും അവരവരുടെ കണ്ടീഷൻ നോക്കി ഓരോ രീതിയിലാണ് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. അപ്പം ഒരു PCO diagnose ചെയ്തു എന്ന് കണ്ട് നിങ്ങൾ പാനിക് ആവേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളുടെ ബാക്കി ടെസ്റ്റുകളും ഒക്കെ ചെയ്ത് ഒരു ഡോക്ടറിനെ കണ്ട് എല്ലാം ഓക്കെ ആണോ എന്ന് ഉറപ്പാക്കി അതനുസരിച്ച് നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ ആവശ്യത്തിനുള്ള.